എല്ലാവർക്കും നമസ്കാരം. പ്രൈവറ്റ് പാർട്സ് എങ്ങനെയാണ് നമ്മൾ ഹൈജീനായിട്ട് എങ്ങനെ വൃത്തിയായിട്ട് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, അതിനെന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെ ഇത്തരത്തിൽ അതിൻ്റെ ഹൈജീനിക് അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക എന്നതിനെ പറ്റി നോക്കാം. ഞാൻ doctor Nishitha M, doctor Basil's Homeo Hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu. എങ്ങനെയാണ് നമ്മൾ നമ്മുടെ പ്രൈവറ്റ് പാർട്സുകൾ ക്ലീൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പ്രൈവറ്റ് പാർട്സ് ക്ലീൻ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രൈവറ്റ് പാർട്സുകൾ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ മൈൽഡായിട്ടുള്ള സോപ്പോ അല്ലെങ്കിൽ വാഷസോ വെച്ച് മാത്രം കഴുകുക, ആ ഏരിയ നന്നായിട്ട് വാഷ് ചെയ്യുക എന്നുള്ളത്. അതിൽ തന്നെ നമ്മൾ എന്താ വെച്ചാൽ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള വാഷുകൾ നമ്മൾ ഒഴിവാക്കുക. എസ്പെഷ്യലി സ്ത്രീകൾ ഇത്തരത്തിൽ ഫ്രീക്വൻ്റ് ആയിട്ട് വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഭാഗത്തുള്ള നല്ല ബാക്ടീരിയാസുകൾ ചാവുകയാണ് ചെയ്യുക. അതുമൂലം തന്നെ നമുക്ക് ആ വജൈനൽ ഏരിയയിൽ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. പ്രൈവറ്റ് ഏരിയ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഫ്രണ്ട് ടു ബാക്ക് ആണ് നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യേണ്ടത്. ഒരിക്കലും ആനൽ ഏരിയ ടച്ച് ചെയ്തിട്ട് നമ്മുടെ വജൈനൽ ഏരിയ ടച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓൺലി ഔട്ട്സൈഡ് മാത്രം നമ്മൾ ക്ലീൻ ചെയ്യുക. നമ്മൾ വജൈനയുടെ ഇൻസൈഡിലേക്ക് ക്ലീൻ ചെയ്യുമ്പോൾ പലപ്പോഴും അത് ഇൻഫെക്ഷൻ പോലെയുള്ള രീതികളിലേക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് മൈൽഡായിട്ടുള്ള സോപ്പുകൾ യൂസ് ചെയ്തിട്ട് ഇതാക്കുക. എപ്പോഴും ആ ഏരിയ ഡ്രൈ ആയി സൂക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഏരിയ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നല്ല ഡ്രൈ ആയിട്ട് ടവൽസ് വെച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി ഏരിയ സൂക്ഷിക്കുക. ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമ്മൾ അടിവസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും ടൈറ്റായിട്ടുള്ള അടിവസ്ത്രങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് കോട്ടൺ അടിവസ്ത്രങ്ങളാണ്. അത് തന്നെ ഒരുപാട് ലൂസുള്ള അടിവസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് നമുക്ക് ഫ്രിക്ഷൻസ് ഉണ്ടാക്കുകയും, ഇനി ടൈറ്റായിട്ടുള്ള അടിവസ്ത്രങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് നമ്മൾ ടൈറ്റ് ആവുന്നത് മൂലം തന്നെ പലപ്പോഴും അത് ഇച്ചിങ് പോലെയുള്ളതും അതുപോലെ തന്നെ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അത്തരത്തിലുള്ള അടിവസ്ത്രങ്ങൾ യൂസ് ചെയ്യുമ്പോൾ പ്രോപ്പർ ഫിറ്റിംഗ് ഉള്ള അടിവസ്ത്രങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കോട്ടൺ അടിവസ്ത്രങ്ങൾ കോട്ടൺ അടിവസ്ത്രങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ തന്നെ അതിൻ്റെ ഒരു ഹൈജീനിക് ആയിട്ട് നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ നമ്മളൊരു ഡെയിലി ഒരു ടു ടൈംസ് എങ്കിലും അടിവസ്ത്രങ്ങൾ മാറ്റുക. ഇനി ജിമ്മിലൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ നന്നായിട്ട് സ്വെറ്റ് ചെയ്യുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ എപ്പോഴാണോ വെറ്റ്നെസ് ഫീൽ ചെയ്യുന്നത് ആ സമയങ്ങളിലൊക്കെ നമ്മൾ അടിവസ്ത്രങ്ങൾ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഡെയിലി ഏറ്റവും കുറഞ്ഞത് ഒരു ടു ടൈംസ് എങ്കിലും നമ്മൾ അടിവസ്ത്രങ്ങൾ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ടൈറ്റായിട്ട് ഡ്രസ്സ് ഇടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ടൈറ്റ് ജീൻസ് പോലെയുള്ളവ ടൈറ്റ് ഡ്രസ്സുകളൊക്കെ ഇടുന്ന ആളുകളാണെങ്കിൽ കുറച്ച് ലൂസായിട്ടുള്ള അടി ഡ്രസ്സുകൾ ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ലൂസായി സ്കിന്നിന് ബ്രീത്ത് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റൊന്നെന്ന് വെച്ചാൽ ഈ കെമിക്കൽസ് ഉപയോഗിച്ചിട്ടുള്ള വാഷുകൾ നമുക്കറിയാം ഫ്രീക്വൻ്റ്ലി പലപ്പോഴും ആളുകൾ വജൈനൽ വാഷസുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള വാഷസ് കെമിക്കൽ വാഷ് ഫ്രീക്വൻ്റ് ആയിട്ടുള്ള കെമിക്കൽ വാഷുകൾ കൃത്യമായിട്ട് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്നാണ് സ്ത്രീകളെ സംബന്ധിച്ചിട്ട് വരുന്ന ഒന്നാണ് വജൈനൽ ഇൻഫെക്ഷൻസ് ഉണ്ടാകാറുണ്ട്. ഇത്തരത്തിൽ വജൈനൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്നത് മൂലം തന്നെ ആ ഏരിയയിലെ അത് ദുർഗന്ധം ഉണ്ടാവുക, ബാഡ് സ്മെല്ല് ഫീൽ ചെയ്യുക, അതുപോലെ തന്നെ ഡിസ്ചാർജസ് കൂടുതലായിട്ടുണ്ടാവുക.
ഇത്തരത്തിൽ ഡിസ്ചാർജ് വരുന്നത് പലപ്പോഴും വജൈനൽ ഇൻഫെക്ഷൻസ്, കാൻഡിഡിയൽ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസോ ഒക്കെ മൂലമായിരിക്കാം. അപ്പം അത് എന്തുകൊണ്ടാണോ വരുന്നത് എന്നത് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റും കൂടി എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വജൈനൽ ഇൻഫെക്ഷൻസിന് പലപ്പോഴും നമുക്ക് പൊതുവേ സ്ത്രീകളിൽ ഓവുലേഷൻ ടൈമിൽ ലുക്കോറിയ അഥവാ വെള്ളപ്പോക്ക് എന്ന പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, ലുക്കോറിയ ഉണ്ടാവാറുണ്ട്, വെള്ളപ്പോക്ക് ഉണ്ടാവാറുണ്ട്. അതൊരു നോർമൽ ഡിസ്ചാർജാണ് ഓവുലേഷൻ ടൈമിൽ. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ നമ്മുടെ പാൻറ്റീസുകൾ കൂടുതലായിട്ടൊക്കെ വെട്ടൊക്കെ ആവുകയാണെങ്കിൽ അത് നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ അത് ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഏരിയയിലൊക്കെ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഫംഗൽ ഇൻഫെക്ഷൻസ് ആണ് കൂടുതലായിട്ട് ഇത്തരത്തിലുണ്ടാവുക. അപ്പോൾ അവ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കോട്ടൻ്റെ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുക. കോട്ടൺ അടിവസ്ത്രങ്ങൾ തന്നെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് നന്നായിട്ട് തിരുമ്പിയിട്ട് നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന് പറയണ്ടായി, എന്നാൽ പാൻറ്റീസുകൾ മാത്രമല്ല ബിക്കിനി പോലെയുള്ള ടൈറ്റ് അണ്ടർവെയർസ് യൂസ് ചെയ്യുന്നത് മൂലം തന്നെ പലപ്പോഴും സ്കിന്നിന് ഡിസ്കളറേഷനും ആ ഭാഗങ്ങളിൽ സ്കിന്നിന് അലർജി പോലെയുള്ളവയും അതുപോലെ തന്നെ ഇൻഫെക്ഷൻസൊക്കെ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള ടൈറ്റ് അണ്ടർവെയർസുകൾ ഒഴിവാക്കുക, കോട്ടൺ അണ്ടർവെയർസുകൾ യൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മൾ ഉറങ്ങുന്ന സമയങ്ങളിൽ കഴിവതും നമ്മൾ അണ്ടർവെയർസ് യൂസ് ചെയ്യാതിരിക്കുക. അത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഉറക്ക രാത്രിയിൽ നമ്മുടെ സ്കിന്നിന് നല്ല ഹെൽത്തി ആയിട്ട് ബ്രീത്ത് ചെയ്യാൻ വേണ്ടി ഇത്തരത്തിൽ അണ്ടർവെയർസ് യൂസ് ചെയ്യാതിരിക്കുമ്പോൾ നല്ല രീതിയിൽ സ്കിന്നിന് ബ്രീത്ത് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അത് നമ്മുടെ സ്കിന്നിനെ വളരെ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി അത്തരത്തിലുണ്ടാവുമ്പോൾ നമ്മൾ മെൻസ്ട്രുവൽ പീരിയഡിൽ അതുപോലെ തന്നെ വജൈനൽ ഡിസ്ചാർജസ് ഒക്കെ ഒരുപാടുള്ള വ്യക്തികളാണെങ്കിൽ അവർ കൃത്യമായിട്ട് കോട്ടൺ അടിവസ്ത്രങ്ങൾ തന്നെ നൈറ്റിലും യൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. രാത്രിയിൽ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കാത്തത് മൂലം നമുക്ക് എന്ന് വെച്ചാൽ ആ ഭാഗങ്ങളിലെ മോയ്സ്ചർ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യുന്നതിനും സ്കിന്ന് വളരെ ഹെൽത്തി ആവുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ മറ്റ് മെൻസ്ട്രുവേഷനോ അല്ലെങ്കിൽ മറ്റ് ഡിസ്ചാർജസോ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ നൈറ്റിലും അണ്ടർവെയർസ് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഹെൽത്തിയർ ആയിട്ടുള്ള കാര്യം. പലപ്പോഴും ഈ അണ്ടർവെയർസ് യൂസ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രൈവറ്റ് പാർട്സ് ക്ലീൻ ചെയ്യുമ്പോൾ പ്രൈവറ്റ് പാർട്സിനെ പറ്റി പറയുമ്പോഴും ആളുകൾ കോമൺലി ചെയ്യുന്ന ചില മിസ്റ്റേക്കുകളാണ്. പലപ്പോഴും നമ്മൾ ഫാഷൻ നോക്കിയിട്ട് സിന്തറ്റിക് അല്ലെങ്കിൽ പോളിസ്റ്റർ പോലെയുള്ള മെറ്റീരിയൽസിൻ്റെ ഇന്നേഴ്സ് ഇന്നർവെയർസ് യൂസ് ചെയ്യും. അതുമൂലം തന്നെ നമ്മുടെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ സെറ്റിങ്സ് ഒക്കെ ഉള്ളതിനാൽ, വിയർപ്പൊക്കെ ഉള്ളതിനാൽ തന്നെ ഇതൊരു പോളിസ്റ്റർ വസ്ത്രങ്ങൾ ഒരിക്കലും നമ്മുടെ വിയർപ്പിനെ ആഗിരണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ നമുക്ക് സ്കിൻ ഇൻഫെക്ഷൻസും അലർജി പോലെയുള്ളവയൊക്കെ കൂടുതൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഫംഗൽ ഇൻഫെക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മഴക്കാലത്ത് റെയിനി സീസണിൽ നമ്മുടെ പ്രോപ്പറായിട്ട് ഉണങ്ങാത്ത ഡ്രൈ ആവാത്ത അണ്ടർവെയർസ് യൂസ് ചെയ്യുന്നത് മൂലം തന്നെ ഒരുപാട് ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടാക്കാറുണ്ട്. മറ്റൊന്നാണ് സെൻറ്റേർഡ് ആയിട്ടുള്ള വൈപ്സുകൾ യൂസ് ചെയ്യുക. അതായത് നമ്മൾ ആ ഭാഗങ്ങൾ ക്ലീൻ ചെയ്യുന്നത് തന്നെ സെൻറ്റേർഡ് ആയിട്ടുള്ള വൈപ്സുകൾ, കോട്ടൺസ് ഒക്കെ യൂസ് ചെയ്യുന്നത് മൂലം അതുപോലെ സെൻറ്റേർഡ് ആയിട്ടുള്ള നാപ്കിൻസ് ഒക്കെ യൂസ് ചെയ്യുന്നത് മൂലം തന്നെ അലർജി പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാറുണ്ട്. ഏറ്റവും മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നമ്മുടെ വജൈനൽ ഏരിയ ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരിക്കലും മലദ്വാരം ടച്ച് ചെയ്തിട്ട് നമ്മൾ ആനൽ ഏരിയ ടച്ച് ചെയ്തിട്ട് നമ്മുടെ വജൈനൽ ഏരിയയിലേക്ക് ടച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേകം നോക്കുക. മറ്റൊന്ന്, ആഫ്റ്റർ സെക്സിന് ശേഷം ബിഫോർ സെക്സിന് ശേഷവും നമ്മുടെ ഏരിയ, നമ്മുടെ വജൈനൽ ഏരിയ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. വജൈനൽ ഏരിയ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും മൈൽഡായിട്ടുള്ള ഷാമ്പൂസ്, മൈൽഡായിട്ടുള്ള ഡിറ്റർജൻസ് അല്ലെങ്കിൽ സോപ്സോ ഉപയോഗിച്ച് മാത്രം ക്ലീൻ ചെയ്യുക. വജൈനൽ ഏരിയയുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാവുന്ന നല്ലൊരു ഇതാണ് നമ്മുടെ തിക്കായിട്ടുള്ള കേർഡ്സ്. ഈ തിക്കായിട്ടുള്ള കേർഡ്സ് ഒരു പ്രൊബയോട്ടിക്സ് ആണ്. അത് നമ്മുടെ വജൈനയുടെ ഹെൽത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ അവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ ആളുകൾ ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്സ് ആണ് വജൈനൽ വൈറ്റനിങ് ക്രീംസുകൾ യൂസ് ചെയ്യുക. ധാരാളമായിട്ട് ഇത്തരത്തിൽ വജൈനൽ വൈറ്റനിങ് ക്രീംസുകളൊക്കെ യൂസ് ചെയ്യുന്നത് മൂലം തന്നെ സ്കിൻ ഇറിറ്റേഷൻസ് ഉണ്ടാവാനും ആ ഭാഗങ്ങളിൽ എക്സിമ പോലെയുള്ളതും അലർജി പോലെയുള്ള കണ്ടീഷൻസൊക്കെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിൻ വൈറ്റനിങ് ക്രീംസ്, അതായത് വൈറ്റനിങ് ക്രീംസുകളൊക്കെ ആ ഏരിയയിൽ യൂസ് ചെയ്യുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യുക. അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്കാണ് ഡെയിലി വജൈനൽ ഏരിയ വാക്സ് ചെയ്യുക അല്ലെങ്കിൽ ഷേവ് ചെയ്യുക എന്നിവയൊക്കെ ഡെയിലി റെഗുലറായിട്ട് ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള ഇഷ്യൂസുകൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ വെറ്റായിട്ടുള്ള ഡ്രസ്സുകൾ ഇട്ടിട്ട് നടക്കുക എന്നിവയൊക്കെ നമ്മുടെ വജൈനൽ ഹെൽത്തിന് വളരെ മോശമായ രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ എപ്പോഴും ആ ഏരിയ വളരെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമുക്ക് ആ രീതിയിൽ വരുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇത്തരത്തിൽ വജൈനൽ ഏരിയ അല്ലെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് പാർട്സ് ഏറ്റവും ഹൈജീൻ ആയിട്ട് ഇരിക്കണം എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റീസൺ എന്താ വെച്ചാൽ ആ ഭാഗങ്ങളിലുള്ള ഇൻഫെക്ഷൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പലപ്പോഴും ആ ഏരിയയിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആ ഏരിയ വളരെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇൻഫെക്ഷൻ ഒഴിവാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ നല്ലൊരു സെക്ഷൽ റിലേഷൻഷിപ്പ്, നമ്മുടെ പാർട്ട്ണറായിട്ടുള്ള നല്ലൊരു സെക്ഷൽ റിലേഷൻഷിപ്പ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. പ്രൈവറ്റ് ഏരിയയിൽ ഉണ്ടാകുന്ന സ്കിൻ ഇറിറ്റേഷൻസ്, റാഷസ് പോലെയുള്ളവയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ലെവലൊക്കെ ആ ഏരിയ വളരെ ക്ലീൻ ആയിട്ടിരുന്നാൽ ഏതൊരു വ്യക്തിക്കും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ആ ഏരിയയിൽ ഉണ്ടാവുന്ന വല്ല അസുഖങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. അതിനായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോട് കൂടിയിട്ട് നമ്മുടെ അസുഖം എന്താണ് എന്ന് കണ്ടെത്തിയിട്ട് അതിൻ്റെ സഹായത്തോട് കൂടിയിട്ട് അസുഖം എന്താണ് എന്ന് കണ്ടെത്തിയിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡ് പൊട്ടൻസി മെഡിസിൻസ് ആണ് കൊടുക്കാറുള്ളത്. രോഗി രോഗത്തിൻ്റെയും രോഗിയുടെയും കൂടെ ലക്ഷണങ്ങൾ കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ട്രീറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Nishitha M, doctor Basil's Homeo Hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu.